കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വലിയ ചർച്ച നടക്കുന്നത് ഏഷ്യാനെറ്റും ബിഗ് ബോസും അനുമോളെ തഴഞ്ഞു എന്നുള്ളതാണ്. വീഡിയോകളുടെ താഴെ കമന്റുകളായും മെസ്സേജുകളൊക്കെ ആയിട്ട് പല ആളുകളും ഈ സംശയം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ ദിവസങ്ങളായി. പ്രേക്ഷകരുടെ ഇങ്ങനെ ഒരു സംശയത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ചില സംശയങ്ങൾ ഇല്ലാതില്ല. ആ ഒരു സംശയത്തിന് തുടക്കം കുറിച്ചത് അനുമോൾ ആര്യൻ ജിസേൽ വിഷയത്തിന് ശേഷം ഒരു എപ്പിസോഡിന്റെ പ്രൊമോ ഇങ്ങനെ വന്നിരുന്നു. അതിനകത്ത് ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: പഴയ നായകനും നായികയും മാറുന്നു, പുതിയ ആളുകൾ വരുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം അനുമോളുടെ ക്യാമറ സ്പേസ് മാക്സിമം കുറയുന്നു. അതുവരെ ക്യാമറ ഇല്ലാതിരുന്ന പല കണ്ടസ്റ്റന്റുകളും ഫുൾ സ്ക്രീൻ സ്പേസ് എടുക്കാൻ തുടങ്ങി. ഓരോ വീക്കെൻഡ് എപ്പിസോഡുകളിലും ലാലേട്ടൻ അനുമോളെ മാനസികമായി തകർത്ത് കളയാനും തുടങ്ങി. ഈ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പോലും അനുമോൾ ഒരു ഉത്തരം പറഞ്ഞു എന്നതിന്റെ പേരിൽ നിങ്ങൾക്കത് പറയാനുള്ള യോഗ്യത പോലുമില്ല, എഴുന്നേറ്റ് നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ലെന്ന് പറഞ്ഞു കളഞ്ഞു ലാലേട്ടൻ. അതുപോലെ ആദില സേവ്ഡ് ആയപ്പോൾ നൂറയും അനുമോളും കൂടാണ് പുറത്തേക്ക് ഓടിപ്പോയത്. അനുമോൾക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ അനുമോളും കൂടെ ഉള്ളത് കൊണ്ടാണ് ലാലേട്ടൻ പിണങ്ങിപ്പോയത് പോലും ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങൾക്കൊക്കെ ശേഷം bigbossmallutalksrevathi എന്ന ചാനലിൽ അനുമോൾക്കെതിരെ നല്ല ഹേറ്റ് നടക്കുന്നുണ്ട്. അനുമോളുടെ ഒരു ഗെയിമിനെ കുറിച്ചും അവർ സംസാരിക്കാറില്ല. പക്ഷേ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടാൽ മാക്സിമം ഹേറ്റ് പുറത്ത് വിടാറുമുണ്ട്. അതായത് മറ്റുള്ളവർ കണ്ടന്റ് ചെയ്യുമ്പോൾ അത് ബെർമുഡ, അനുമോൾ ചെയ്യുമ്പോൾ അത് വള്ളിക്കളസം. ഈ ഒരു രീതിയിലാണ് രേവതിയുടെ പല വീഡിയോകളും. അതുപോലെ തന്നെ ലാലേട്ടൻ ഒരു പ്രാവശ്യം അനുമോളോട് വീക്കെൻഡ് എപ്പിസോഡിൽ പറയുന്നുണ്ട്, അനുമോളെ പ്രത്യേകിച്ച് ഇവിടെ കണ്ടന്റ് ഒന്നും ഉണ്ടാക്കണ്ട, കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾക്കറിയാം, ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും അറിയാമെന്നൊരു താക്കീതും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ സീസൺ തുടങ്ങിയ സമയത്ത് വളരെ നല്ല രീതിയിൽ കണ്ടന്റ് കൊണ്ടുപോയ ആളാണ് അനുമോൾ. അനുമോൾ നിൽക്കുന്നിടത്തായിരുന്നു കണ്ടന്റ്. അനുമോളുടെ പല കണ്ടന്റുകൾക്കും നല്ല ടി ആർ പിയും ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിലും യൂട്യൂബിലെ പോളുകളിലുമൊക്കെ അനുമോൾ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്തും. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമൊന്നും പറയത്തക്ക നിലയിലല്ലാതെ വളരെ ബഹുദൂരം പുറകിലുമായിരുന്നു. പിന്നെ ഏതെങ്കിലും തരത്തിലൊരു പിന്തുണ ഉണ്ടായിരുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ അനീഷ് ചേട്ടനാണ്. അനീഷിനാണ് പിന്നീട് ഫാൻസ് കുറച്ച് കൂടുതലുണ്ടായത്. ഷാനവാസ്, അക്ബറെ, ആദില നൂറ ഇവരൊക്കെ വളരെ പുറകിലായിരുന്നു. കാരണം ഓരോ എവിക്ഷനിലും അനുമോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇവരൊക്കെ ഏഴ്, എട്ട്, ഒമ്പത് സ്ഥാനങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷെ വളരെ പെട്ടെന്നാണ് വലിയൊരു മാറ്റം വന്നത്. അനുമോൾക്ക് കണ്ടന്റ് ഇല്ലാതാവുന്നു, ക്യാമറ സ്പേസ് ഇല്ലാതാവുന്നു. ആ ക്യാമറ സ്പേസിലേക്ക് അപ്രതീക്ഷിതമായി ചില ആളുകൾ വളരെ പെട്ടെന്ന് കയറി വരുന്നു. ഒന്നും രണ്ടും സ്ഥാനത്തേക്ക് അവർ മാറ്റപ്പെടുന്നു. ഈ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ഏഷ്യാനെറ്റിന് തിരിമറിയൊന്നും നടത്താൻ പറ്റത്തില്ല. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റുകൾക്ക് ബോട്ട് വോട്ടുകളൊക്കെ കയറ്റിക്കൊണ്ട് വോട്ട് ഉയർത്താൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ആര്യൻ രണ്ടാമത്തെ വീക്കിൽ തൊട്ട് പുറത്തു പോകേണ്ടതാണ്. ഏറ്റവും അവസാനം നിന്ന മത്സരാർത്ഥിയാണ്. ഇപ്പോഴും പല യൂട്യൂബ് പോളുകളൊക്കെ നമ്മൾ നോക്കുമ്പോഴും ആര്യൻ ഏറ്റവും പുറകിലാണ്. പക്ഷെ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് വരുമ്പോഴത്തേക്കിനും അഞ്ചും ആറുമൊക്കെ സ്ഥാനത്ത് വളരെ സേഫായിട്ട് നിൽക്കുകയാണ് ആര്യൻ. കാരണം ആര്യൻ ജിസേൽ ഒരു കോംബോ ബിഗ് ബോസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊന്ന് വർക്കൗട്ട് ആക്കിയിട്ട് ടി ആർ പി ഉയർത്താൻ വേണ്ടി ഏഷ്യാനെറ്റ് പ്ലാൻ ചെയ്യുന്ന സമയത്താണ് അനുമോൾ ഈ ഒരു പരിപാടി കാണിച്ചത്. അപ്പോൾ ബിഗ് ബോസിന്റെ സകല പ്ലാനുകളും തകർത്തെറിഞ്ഞ് അനുമോളെ വെറുതെ വിടാൻ പറ്റുമോ? വേണമെങ്കിൽ അനുമോൾക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, സോറി ലാലേട്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അനുമോൾക്ക് ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കാമായിരുന്നു. പക്ഷേ അന്ന് അനുമോൾ പറഞ്ഞ നിലപാടിൽ നിന്ന് ഒരു അണുവിട മാറാതെ കല്ല് പോലെ ഉറച്ചു നിന്നതുകൊണ്ട് ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും അവിടെ ഒന്നും ചെയ്യാനുണ്ടായില്ല. അതുമാത്രമല്ല, നല്ലൊരു വിഭാഗം പ്രേക്ഷകരും അനുമോൾ പറഞ്ഞ് വിശ്വസിക്കുകയും ചെയ്തു. അനുമോൾക്ക് ഗെയിമിലേക്ക് മടങ്ങി വരണമെന്ന് പലപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷേ ഓരോ വീക്കെൻഡ് എപ്പിസോഡുകളിലും വീണ്ടും അനുമോളെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. അതോടെ അനുമോളുടെ സകല ആത്മവിശ്വാസം തകരുകയും ചെയ്യുന്നു. അനുമോൾക്ക് പിന്നെ ആകെ പ്രതീക്ഷ, താൻ പത്ത് പതിനൊന്ന് വർഷം സെലിബ്രിറ്റിയായിട്ട് ജീവിച്ച ആളാണല്ലോ, തന്നെ സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ടാവും, അവരുടെ വോട്ട് തനിക്കുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് അനുമോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എനിക്ക് അനുമോളോട് പറയാനുള്ളത്, ഈ ആത്മവിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് പിന്നോട്ട് ഒരടി പോലും പോവണ്ട, ഇറങ്ങി അങ്ങ് കളിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങൾ നോക്കാം. കൂടുതൽ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.